കേരളത്തിലെ madrasa അധ്യാപകരുടെ മക്കൾ, അത് മകനാകട്ടെ മകളാകട്ടെ, ഇന്ത്യയിലെ ഏതെങ്കിലും ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് കോളേജുകളിൽ ബിരുദത്തിനോ ബിരുദാനന്തര ബിരുദത്തിനോ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഓരോ വർഷവും ആവശ്യമാകുന്ന ഗവൺമെൻറ് ഫീസ് കേരള madrasa അധ്യാപക ക്ഷേമനിധി ബോർഡ് വഹിക്കുന്നതാണ്. അതൊരിക്കലും തന്നെ നിങ്ങളുടെ ബാധ്യതയാണെന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ കാര്യം പറയാനുള്ള കാരണം, ഇതൊന്നും അറിയാത്ത നിരവധി ആളുകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ മനപ്രയാസം എൻ്റെ മുന്നിൽ പങ്കുവച്ചു. മകൻ കേരളത്തിലുള്ള ഒരു കോളേജിൽ ബിരുദത്തിന് പഠിക്കുന്നുണ്ട്, പക്ഷെ വേണ്ട ഫീസ് അടക്കാനുള്ള ശേഷി അദ്ദേഹത്തിനില്ല. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് madrasa അധ്യാപക ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുണ്ടോ എന്ന്. ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെയൊരു ആനുകൂല്യം അദ്ദേഹം കേട്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് അത്തരക്കാരെ ഉദ്ദേശിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിലെ madrasa അധ്യാപകരുടെ മക്കൾക്ക് സ്കൂൾ പഠനം കഴിഞ്ഞ ശേഷം, അതായത് സ്കൂൾ 12ാം ക്ലാസ് വരെ പഠിക്കുന്നതിന് ഈ അർഹതയില്ല. തുടർ പഠനത്തിനാണ് അവകാശമുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ madrasa അധ്യാപകരുടെ മക്കൾ ഇന്ത്യയിലെ ഏതെങ്കിലും ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഓരോ വർഷവും വേണ്ട ഫീസ് madrasa അധ്യാപക ക്ഷേമനിധി ബോർഡ് 100% വഹിക്കുന്നതാണ്. അത് ഏറ്റവും ചെറിയ കോഴ്സാവുന്ന പോളി ഡിപ്ലോമ മുതൽ ഏറ്റവും ഉന്നത കോഴ്സാവുന്ന MBBS, അതുപോലെ BTech, LLB പോലെയുള്ള കോഴ്സുകൾക്ക് എല്ലാം ഈ അർഹതയുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മക്കൾ പഠിക്കുന്നത് തീർത്തും ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്ഥാപനത്തിലായിരിക്കണം. സെൽഫ് ഫൈനാൻസിംഗ് ആയിട്ടുള്ള സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ അർഹതയില്ല. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പഠിക്കുന്നവർക്കും ഈ അർഹത ലഭിക്കുന്നതല്ല. ഇന്ത്യയിലുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ റെഗുലറായിട്ട് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ ഗവൺമെൻറ് ഫീസ് 100% ബോർഡ് വഹിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ കുട്ടി പോളിടെക്നിക്കാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ BA പഠിക്കുന്നത്, അല്ലെങ്കിൽ BSc ആണ്, അല്ലെങ്കിൽ BCom ആണ്, അല്ലെങ്കിൽ BSc nursing ആണ്, അല്ലെങ്കിൽ BTech ആണ്, അല്ലെങ്കിൽ MBBS ആണ്, അതല്ലെങ്കിൽ LLB ആണ്, അല്ലെങ്കിൽ MBA ആണ്, BBA ആണ്, എന്ത് തന്നെയാണെങ്കിലും അത് പഠിക്കുന്ന സ്ഥാപനത്തിൽ ഗവൺമെൻറ് നിശ്ചയിച്ച ട്യൂഷൻ ഫീസ് തീർത്തും ഈ ബോർഡ് വഹിക്കും. അതിനുള്ള അപേക്ഷ നിങ്ങൾ സമർപ്പിക്കണമെന്നേയുള്ളൂ. അപ്പോൾ അപേക്ഷ ഫോം എവിടെ ലഭിക്കുമെന്ന് വെച്ചാൽ madrasa അധ്യാപക ക്ഷേമനിധിയുടെ വെബ്സൈറ്റിൽ പോയിട്ട് അതിൻ്റെ Scholarship എന്ന ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അപേക്ഷ ഫോം ലഭിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് ഓഫീസിലേക്ക് എത്തിച്ചാൽ മതി. പിന്നെയുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരുപക്ഷെ നിങ്ങൾ നിലവിൽ കോളേജിൽ ഫീസ് അടച്ചിട്ടുണ്ടാവും. ആ ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ് അല്ലെങ്കിൽ ഫീസ് അടച്ചു എന്നുള്ളത് തെളിയിക്കുന്ന സ്ഥാപനം നൽകുന്ന രേഖ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതുണ്ട്. എന്നാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ തുക എത്തുന്നതാണ്. നിങ്ങൾ 4 വർഷത്തെ BTech പഠിക്കുന്നതെങ്കിൽ ഓരോ വർഷവും അപേക്ഷ പുതുക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട പ്രധാന രേഖകൾ ഇതൊക്കെയാണ്. ക്ഷേമനിധി അംഗത്വത്തിൻ്റെ, അതായത് ക്ഷേമനിധിയിൽ അംഗമായ അധ്യാപകർക്ക് മാത്രമാണ് ആനുകൂല്യം. നമുക്കറിയാം, കേരളത്തിലെ ലക്ഷക്കണക്കിന് അധ്യാപകരുണ്ട്. madrasa അധ്യാപകർ 1 ലക്ഷത്തിലധികമുണ്ട്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ ക്ഷേമനിധിയിൽ അംഗങ്ങളായവർ കേവലം 15% താഴെയാണ്. അതെന്തുകൊണ്ടാണ് ബാക്കിയുള്ളവർ അംഗത്വം എടുക്കാത്തതെന്ന് വെച്ചാൽ കാര്യമായ ആനുകൂല്യമൊന്നും അതുകൊണ്ട് ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഓരോ മാസവും ഒരു നിശ്ചിത തുക അധ്യാപകർ ഗവൺമെൻറ്റിലേക്ക് അടച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമാണ് അംഗത്വം നിലനിൽക്കുക. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ഫീസ് ക്ഷേമനിധി ബോർഡ് വഹിക്കുമെന്നുള്ളത് കേൾക്കുമ്പോൾ ഇതെല്ലാം madrasa അധ്യാപകർക്ക് മാത്രം ഗവൺമെൻറ് നൽകുന്ന വലിയൊരു ഔദാര്യമാണ് എന്നൊന്നും ആരും വിചാരിക്കേണ്ട. കാരണം നമ്മുടെ രാജ്യത്ത് എല്ലാ തൊഴിലാളി കൂട്ടായ്മക്കും ക്ഷേമനിധിയുണ്ട്. അവർക്കെല്ലാം ഇതുപോലെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുമുണ്ട്. എന്നാൽ madrasa അധ്യാപകരുടെ ഈ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഓരോ മാസവും അധ്യാപകൻ സ്വന്തം കീശയിൽ നിന്ന് ഒരു നിശ്ചിത തുക അങ്ങോട്ട് നിർബന്ധമായി അടച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഇത് ഗവൺമെൻറ്റിൻ്റെ വലിയൊരു ഔദാര്യമാണെന്നൊന്നും ആരും വിചാരിക്കേണ്ടതില്ല. നിങ്ങളുടെ അവകാശമാണ്. എന്തായാലും അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട പ്രധാന രേഖകൾ: ക്ഷേമനിധി അംഗത്തിൻ്റെ അംഗത്വ കാർഡിൻ്റെ പകർപ്പ്, 2 അംഗത്തിൻ്റെയും, അംഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് madrasa അധ്യാപകൻ, ക്ഷേമനിധി ബോർഡിൽ അംഗത്വമെടുത്ത അധ്യാപകനാണ് അംഗം. അംഗത്തിൻ്റെയും വിദ്യാർത്ഥിയുടെയും ആധാർ കാർഡിൻ്റെ കോപ്പി. മൂന്നാമത്തെ രേഖ, കോളേജിലെ ഗവൺമെൻറ് മെറിറ്റ് കോട്ടയിൽ പ്രവേശനം ലഭിച്ചു എന്ന് തെളിയിക്കുന്ന രേഖ, അതായത് അലോട്ട്മെൻറ്റ് മെമ്മോ ഉണ്ടാകും, അതാണ് ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ രേഖ, കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ പേരിൽ ആ കോളേജ് നൽകുന്ന ഒരു സാക്ഷ്യപത്രം വേണം. അതായത് ഈ വിദ്യാർത്ഥി ഗവൺമെൻറ് മെറിറ്റ് കോട്ടയിൽ അഡ്മിഷൻ നേടി ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു സാക്ഷ്യപത്രം വേണം. അഞ്ചാമത്തെ രേഖ എന്തെന്ന് വെച്ചാൽ, ആ കോളേജിലെ ഓരോ വർഷത്തെയും അല്ലെങ്കിൽ ഓരോ സെമസ്റ്റർ വൈസ് ആണെങ്കിൽ അങ്ങനെ ഓരോ വർഷവും അടയ്ക്കേണ്ട ഫീസ് എത്രയാണെന്ന് തെളിയിക്കുന്ന രേഖ, അതും ആ സ്ഥാപന മേധാവി നൽകുന്നതായിരിക്കണം. അതുപോലെ ആറാമത്തെ രേഖ, ഫീസ് ഒടുക്കിയ റെസീറ്റിൻ്റെ സ്ഥാപന മേധാവി സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. 7, അംഗത്തിൻ്റെ ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, അതായത് madrasa അധ്യാപകൻ്റെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി. എട്ടാമത്തെ രേഖ, ഈ madrasa അധ്യാപകൻ ഇക്കാലം വരെ ക്ഷേമനിധി ബോർഡിൽ തൻ്റെ വിഹിതം അടച്ചു എന്ന് തെളിയിക്കുന്ന രേഖ. 9, റേഷൻ കാർഡിൻ്റെ കോപ്പി. ഇത്രയും രേഖകൾ നിർബന്ധമായും ഹാജരാക്കേണ്ടതുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വല്ല കാരണവശാലും ഏതെങ്കിലും നിലക്ക് നിങ്ങൾക്ക് മറ്റു വിധത്തിൽ ഫീസ് ഇളവ് അല്ലെങ്കിൽ Scholarship ലഭിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ ഈ ആനുകൂല്യം ലഭിക്കുകയില്ല. എന്തായാലും ഈ സന്ദേശം നിങ്ങൾ പരമാവധി madrasa അധ്യാപകരിലേക്ക് എത്തിക്കുക. കാരണം ഫീസ് അടക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന നിരവധി അധ്യാപകരുണ്ട്. എന്നാൽ ഓരോ മാസവും അവർ ക്ഷേമനിധി ബോർഡിലേക്ക് അഥവാ സർക്കാരിലേക്ക് നിർബന്ധമായും ഫീസ് ഒരു നിശ്ചിത തുക അംശാദായം അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട പ്രധാന പരിണിത ഫലം എന്തെന്ന് വെച്ചാൽ 60 വയസ്സ് പൂർത്തിയായ ശേഷമുള്ള പെൻഷൻ മാത്രമാണ്. എന്നാൽ ആ പെൻഷൻ നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും. കാരണം ഗവൺമെൻറ് എംപ്ലോയീസിന് ലഭിക്കുന്ന പോലെയുള്ള ഭീമമായ പെൻഷനൊന്നുമില്ല. കേവലം 1500 രൂപയാണ് ആകെയുള്ള മാസാന്ത പെൻഷൻ. എന്നാൽ ജീവിതകാലം മുഴുവൻ ഒരു അംശാദായവും അടക്കാതെ, ഒരു രേഖയുമില്ലാതെ, ഒരു ക്ഷേമനിധി ബോർഡിലും അംഗമാകാത്ത സാധാരണക്കാർക്ക് മിനിമം 1600 മുതൽ മേലോട്ടാണ് സൗജന്യ വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നത്. അതുകൊണ്ട് പെൻഷന് വേണ്ടിയിട്ട് ആരും തന്നെ madrasa അധ്യാപക ക്ഷേമനിധിയുടെ അംഗത്വമെടുത്ത് കാത്തിരിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ചില ഗവൺമെൻറ് കോളേജുകളിലൊക്കെ വലിയ ഭീമമായ ഫീസാണ് വാങ്ങുന്നത്. 2014-ന് ശേഷം ഇന്ത്യയിലെ മിക്ക ഗവൺമെൻറ് കോളേജുകളിലും ഫീസ് ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ IIT, NIT പോലെയുള്ള BTech കോളേജുകളിലൊക്കെ, അതായത് സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്ന കോളേജുകളാണല്ലോ, മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് അവിടെയൊക്കെ ഫീസ് ഒരു വർഷത്തിന് കേവലം 25,000 രൂപയായിരുന്നു. എന്നാൽ 2014-ന് ശേഷം അതൊക്കെ 1 ലക്ഷം, 1.25 ലക്ഷമൊക്കെയാണ് ഫീസ്. കാലിക്കറ്റ് NITയുടെ ഫീസ് തന്നെ നിങ്ങൾ നോക്കിയാൽ 2 സെമസ്റ്ററിന് ഏകദേശം 2 ലക്ഷം രൂപ വരും. ഇത്രയും വലിയ ഫീസൊന്നും ഒരിക്കലും തന്നെ ഒരു സാധാരണക്കാരന് സാധിക്കില്ല. ഇനി IITകളിലും NITകളിലുമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 5 ലക്ഷത്തിന് താഴെയാണ് വാർഷിക വരുമാനമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം ഫീസ് ഇളവുണ്ട്. അതായത് അവർക്ക് 1/3 ഫീസ് എന്ന് മാത്രം. അതായത് 2 ലക്ഷം 2 സെമസ്റ്ററിന്, ഒരു വർഷത്തേക്ക് 2 ലക്ഷം ഫീസുള്ള വ്യക്തി അതിൻ്റെ 3% 70,000 രൂപ ഫീസടക്കണം. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ ഏത് പഠനമാകട്ടെ, ഗവൺമെൻറ് എയ്ഡഡ് പോലെയുള്ള സ്ഥാപനത്തിലാണെങ്കിൽ, അത് സയൻസ് കോളേജാകട്ടെ, ലോ കോളേജാകട്ടെ, മാനേജ്മെൻറ്റ് കോളേജാകട്ടെ, നേഴ്സിംഗ് കോളേജാകട്ടെ, മെഡിക്കൽ കോളേജാകട്ടെ, അതല്ല IITകളാകട്ടെ, NITകളാകട്ടെ, IIITകളാകട്ടെ, നിങ്ങൾക്കെല്ലാം ഈ madrasa അധ്യാപക ക്ഷേമനിധി ബോർഡിൽ നിന്ന് നിങ്ങളുടെ മക്കൾക്കുള്ള ഫീസ് വാങ്ങാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ മറ്റു ഗവൺമെൻറ് Scholarship ഒന്നും നേടുന്നില്ല എന്ന് മാത്രമേ നിങ്ങൾ തെളിയിക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ പ്രൈവറ്റ് Scholarship പോലും ഇതിന് തടസ്സമല്ല. അതുകൊണ്ട് ഓരോ madrasa അധ്യാപകരും അവരുടെ മക്കൾ ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷ നൽകുക. ഇപ്പോൾ അപേക്ഷിക്കേണ്ട സമയമാണ്. madrasa അധ്യാപക ക്ഷേമനിധിയുടെ വെബ്സൈറ്റിൽ പോയിട്ട് Scholarship എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ അപേക്ഷ ഡൗൺലോഡ് ചെയ്ത് തയ്യാറാക്കുക.